ുംബലുദഹബിൻ ആർക്കെങ്കിലും പർവ്വത സമാനമായ കടങ്ങൾ ഉണ്ടെങ്കിൽ ഈ ദുവാ ചെയ്ത കടങ്ങൾ വീടുമെന്ന് മുത്തനബി സാഹുലോഹാബികളിൽ പ്രമുഖർ അത് ചെയ്യുകയാണ് അങ്ങനെ ചെയ്ത് അവരുടെ കടങ്ങൾ വീടി എന്ന അനുഭവ സാക്ഷ്യം ആ സൊഹാബാക്കൾ പറഞ്ഞത് ഹനീസിൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഒരുപാട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഈ ശബ്ദം കേൾക്കുന്ന ആരിലെങ്കിലും കടമില്ല ഉണ്ടോ ഒരു നിലക്കും പ്രതീക്ഷയില്ലാതെ നിരാശയോട് കഴിയുന്ന ടെൻഷൻസിലകപ്പെട്ട് ജീവിച്ചു അവർ ആ കടങ്ങളുമായി ബന്ധപ്പെട്ട പ്രയാസം ബന്ധപ്പെട്ടു അലൈഹി തീർത്തുകൊടുത്തത് ഈ ത്വിലൂടെയായിരുന്നു എന്റെ പ്രിയമുള്ള ഹബീബായ അലൈഹി ആദരങ്ങളിലൂടെ ഉതിർന്നു വീണ ആ ധിന്റെ വചനങ്ങൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ശ്രമിച്ചാൽ നമുക്ക് തലക്കു മീത് താങ്ങാനാകാതെ ലക്ഷക്കണക്കിന് കടബാധ്യതകളുമായി കഴിയുന്ന എത്രയോ ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ആ കടങ്ങളെല്ലാം വീട്ടാനും നല്ല റാഹത്തുള്ള സന്തോഷമുള്ള ടെൻഷൻ ഇല്ലാത്ത ഒരു ജീവിതം നയിക്കാനും അത് കാരണമാകും അല്ലാഹു നമുക്ക് തോഫിയത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ശേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്നവരോട് അടുത്ത ചൊവ്വ അതേ ദിവസം വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് വരാൻ സാധിക്കുക അന്നത്തെ ദിവസം വരാൻ വേണ്ടി വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ട സമയം ആ ചൊവ്വാഴ്ചക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മണിക്ക് ശേഷമാണ് രാവിലെ പത്തുമണിക്ക് ശേഷം അപ്പൊ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് ആവുന്നതുകൊണ്ട് ദൂരെ ഉള്ള ആളുകളൊക്കെ വളരെ നേരത്തെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രമേ വരാൻ സാധിക്കുള്ളൂന്ന് ഓർമ്മപ്പെടുത്തേണ്ട ഒരുപാട് ആളുകൾ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൃത്യമായ സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ് ലഭിക്കാത്തത് എന്നറിയിക്കണേ പലരും കുറെ കാലമായി വിളിക്കുന്ന കിട്ടുന്നില്ല എന്ന് പറയുന്നത് സമയത്തിനനുസരിച്ച് വിളിക്കാത്തത് കൊണ്ടാണ് നമ്മൾ സമയം കൃത്യമായി പറയുന്നുണ്ട് ഞായറാഴ്ച പത്ത് മണിക്ക് രാവിലെ പത്തുമണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എന്താ വരാനുള്ള എന്താ കാര്യങ്ങളും അതിന്റെ തർത്തികളൊക്കെ പറഞ്ഞരും അതിനനുസരിച്ചാണ് വരേണ്ടത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് പരമാവധി ദൂരെയുള്ള യാത്രക്കാരൊക്കെ വാഹനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നതായിരിക്കും നന്നാവെന്ന് ഓർമ്മപ്പെടുത്തേണ്ടത് നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൻ്റെ നികില മേഖലകളിൽ നാം വലിയ ീത താങ്ങാനാകാതെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവര് ലക്ഷക്കണക്കിന് കടബാധ്യത ഉള്ളവര് ആ കടങ്ങൾ വീട്ടാനുള്ള വഴികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഇത് നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇടക്കിടക്ക് പറയാറുണ്ട് നമ്മളിവിടെ പറയുന്നത് ഒന്നെങ്കിൽ വിശുദ്ധ ഖുർആാനായിരിക്കും ഖുർആാനിന്റെ മാസം മരിക വചനങ്ങൾ അല്ലെങ്കിൽ മുത്ത ഹബീബ് വിഷയങ്ങളിൽ സല്ലാ വസ്ലമാക്കൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത മറുപടി അത് മുത്തുനബി സാഹു അലൈഹി പറഞ്ഞു കൊടുത്ത പരിഹാരമാണ് ആ പരിഹാരമായിരിക്കും നമ്മൾ പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ പിന്നെ അസ്മ ഉൽ ഹസ്ന ഇതേ നമ്മളിവിടെ ട്രീറ്റ്മെന്റ് നമ്മുടെ പരിഹാരമായിട്ട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നുള്ളു അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന അത്ഭുത ശക്തികളുള്ള ഒരുപാട് ആയത്തുകളും അധികം ും താഴകളും ഉസ്മകളും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിലൂടെ ആത്മീയമായി നമുക്ക് ഓരോ വിഷയങ്ങളും പരിഹരിക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു നേരട്ടെ ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട് കോടികൾ കടമുള്ളവരുണ്ട് നമ്മുടെ അടുക്കലും ഇവിടെ വന്നവരുടെ കൂട്ടത്തിലും കോടിക്കണക്കിന് കടങ്ങൾ ഉള്ളവരുണ്ട് പല വിഷയങ്ങളിലും അകപ്പെട്ട് ചതിയിൽപ്പെട്ട് വഞ്ചനയിൽപ്പെട്ടവരുണ്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് എന്താ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകള് ഗോൾഡും മറ്റുമൊക്കെ പണയം വെച്ചതിന്റെ പേരില് അത് തിരിച്ചെടുക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകള് ലോൺ ഒക്കെ എടുത്ത് പലിശയൊക്കെ എടുത്തിട്ട് വലിയ കടങ്ങൾ അതിങ്ങനെ അതിന്റെ കുടിശിക അത് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വന്ന് വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവര് ഓൺലൈൻ ട്രേഡുകളിലും കച്ചവടങ്ങളിലും സ്റ്റോക്ക് മാർക്കറ്റുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സാമ്പത്തികമായി വളരെയധികം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ കോടികളുടെ തട്ടിപ്പ് നടത്തിയ വലിയ വലിയ ട്രേഡുകളൊക്കെ നടത്തിയ ഓൺലൈൻ ട്രേഡുകളൊക്കെ നടത്തിയ ഞാൻ ആ ട്രേഡുകളുടെ പേരൊന്നും പറയാ പറയുന്നില്ല പറയാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ നേരിട്ട് വന്നവർ പലരും കാസർഗോഡ് ജില്ലയിൽ നിന്ന് അതേപോലെ കണ്ണൂർ ജില്ലയിൽ നിന്നൊക്കെ ചില പ്രത്യേക പേരുകളിൽ ഇരട്ടി നൽകാമെന്ന് പറഞ്ഞ് ഓരോ ദിവസവും പേ ഔട്ട് നൽകാമെന്ന് പറഞ്ഞ് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കൃത്യമായി ഇരട്ടി നൽകി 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 വിശ്വാസം ആർജിച്ചെടുത്ത് ആ കിട്ടിയ ക്യാഷും കൂടെ അതിലേക്കിട്ട് ഭീമമായ സംഖ്യയാകുമ്പോൾ അവരൊന്നിച്ച് വിദേശത്തേക്കോ മറ്റോ മുങ്ങിയിട്ട് ഒരു വിവരവും അവരെ കുറിച്ചില്ലാത്ത രൂപത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയവരുടെ ചതിയിൽപ്പെട്ടവരൊക്കെയുണ്ട് ചതികളിൽ പെട്ടവര് അവരൊക്കെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് അറിയാതെ വാങ്ങിച്ച ഗോൾഡും മറ്റുമൊക്കെ അവരുടെ ഈ ചതിയിൽ അകപ്പെട്ട് നഷ്ടപ്പെട്ടു പോയവരുണ്ട് വീട് ജപ്തിയിലായവർ അവർക്കൊക്കെ പരിഹാരമാണ് ഹബീബായ സ്വന്തം വാഹുലേഹ മതങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ നിഗ്രുകളും വീഡിയോ പൂർണ്ണമായും കണ്ട് നമ്മുടെ പ്രശ്നം എങ്ങനെയാണോ പരിഹരിക്കേണ്ടത് അത് അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് വീട് ജപ്തിയിലായ ആളുകളുണ്ട് ഏഹ് ഇങ്ങനെ തലക്കും താങ്ങാനാകാത്ത വലിയ വലിയ കടങ്ങൾ വന്നിട്ട് ഒരു നിലക്കും അറുപത് ലക്ഷം എഴുപത് ലക്ഷം ഒക്കെ കട ഉള്ളവരെ എങ്ങനെ വീട്ടണം എന്ന് പ്രതീക്ഷിച്ചിരിക്കും പ്രയാസപ്പെട്ടു നിൽക്കുന്ന ഒരു നിലക്കും ഒരു വഴി പോലും തുറന്നു കിട്ടാതെ പ്രയാസപ്പെട്ടു നിൽക്കുമ്പോൾ അള്ളാഹു അതിനൊരു വഴി കാണിച്ചു തരാൻ നമ്മൾ അള്ളാഹുവിയിലേക്ക് നമ്മുടെ ഹൃദയം എന്നുള്ളതാണ് അനൊരു വഴി കാണിച്ചു എന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണം ആ പ്രതീക്ഷയോടുകൂടെ ഈ ദിക്കറുകളും ഈ ദ്വാണികളും നിങ്ങൾ ചൊല്ലുക ഇത് ഞാൻ എന്റെ സ്വന്തം വകപ്രകാരം പറയുകയല്ല സ്വന്തമായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു തരികയില്ല ഇത് മുത്തനബി അലൈഹി വസന്റെ മാതങ്ങളെ അവിടുത്തെ നക്ഷത്ര തുല്യരായ സ്വഹാപാക്കൾക്ക് കടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ആ കടങ്ങൾ വീട്ടാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുത്ത വളരെ പവിത്രമേറിയ ദ്വാണികളാണ് അപ്പൊ നല്ല പ്രതീക്ഷയോടുകൂടെ ചെയ്യാം 違う。 അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നമ്മൾ നമ്മളൊരാൾക്ക് ഒരു സുപ്രഭാതത്തില് നല്ല ഫ്രണ്ട്ഷിപ്പിലും നല്ല സൗഹൃദത്തിലുമായിരുന്ന നമ്മുടെ അടുത്ത ബന്ധു അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്ത് ആ സുഹൃത്തിന് നമ്മള് ഒരു എഴുപതിനായിരം ഒരു ലക്ഷം ലക്ഷം ലക്ഷോ അമ്പതിനായിരമൊക്കെ കടം കൊടുത്തു കടം കൊടുത്ത് ശേഷം പിന്നീട് മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് കടം കൊടുത്തതാണ് അത് ഗോൾഡ് കൊടുത്തവരുണ്ട് അതേപോലെ തന്നെ ക്യാഷായി കൊടുത്തവരുണ്ട് അങ്ങനൊക്കെ കൊടുത്തവരുണ്ട് പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് പത്തു വർഷം കഴിഞ്ഞ് ഇപ്പോഴും അത് തിരിച്ചു ലഭിക്കാതെ പ്രയാസപ്പെടുന്നവരുണ്ട് ആ കടം വാങ്ങിച്ചതിന്റെ പേരിൽ തന്നെ അവിടെ എന്താ ആ ബന്ധം തകർന്ന എത്രയോ കുടുംബങ്ങള് നമുക്കറിയാം കടം വാങ്ങിയതിന്റെ പേരില് കടം കൊടുത്തതിന്റെ പേരില് ഒരാളെ സഹായിച്ചതിന്റെ പേരില് ആ നല്ലൊരു ബന്ധം തളർ തകർന്നു പോയ എത്രയോ ആളുകളുണ്ട് അപ്പോ ഈ കട അത്തരം ആളുകൾക്കൊക്കെ കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പലരും ലീഗലായിട്ടൊക്കെ മൂവ് ചെയ്യാറുണ്ട് അങ്ങനെ ലീഗലായിട്ട് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഒരു കേസൊക്കെ ഫയൽ ചെയ്ത് ഒരു ചീറ്റിംഗ് കേസ് ഒക്കെ പറഞ്ഞ് ഫയൽ ചെയ്തിട്ട് പോലും അതിലൊന്നും അങ്ങനെ ചെയ്തിട്ട് പോലും അതിനൊക്കെ പഴുതുക അതിൽ നിന്നൊന്നും ആ കടം വാങ്ങിച്ച ക്യാഷ് തിരിച്ചു കിട്ടാനുള്ള ഒരു നടപടിയും എടുക്കുന്നതായിട്ട് കാണുന്നില്ല പക്ഷേ ഇതിന ആവശ്യമൊന്നുമില്ല നമ്മൾ കൊടുത്ത ആ വ്യക്തി ആ കിട്ടിയ ആള് ആ കിട്ടിയ ആളിന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരൊറ്റ വിഷയം മാത്രം തോന്നിയാൽ മതി ഒരൊറ്റ കാര്യം മാത്രം ഞാൻ ഈ കടബാധ്യതയുമായിട്ട് ആ സുഹൃത്തിന്റെ ക്യാഷാണ് എൻ്റെ കയ്യിലുള്ളത് ഇതെന്റെ കയ്യിലുണ്ടാവലോടുകൂടെ ഞാൻ ഈ ലോകത്തോട് ഏത് നിമിഷം വിട പറയാം ഇത് വിട പറഞ്ഞു കഴിഞ്ഞാൽ അന്യൻ്റെ ഹട്ടാണ് എൻ്റെ കയ്യിൽ വന്നിട്ടുള്ളത് എന്റെ പാരത്രിക ലോക ജീവിതത്തിനെ അത് ബാധിക്കും നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ മറുപടി പറയേണ്ടി വരും അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നിട്ട് അങ്ങനെ അവൻ്റെ മനസ്സിൽ തോന്നുക എന്നല്ലാതെ മറ്റൊരു വഴിയോ അതിനില്ല അങ്ങനെ പല വഴികളിലും യും ചെന്നവർക്കൊന്നും ആ ക്യാഷ് തിരിച്ചു കിട്ടാനുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു അത് തിരിച്ചു കൊടുക്കാൻ തോന്നിപ്പിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം അങ്ങനെ തോന്നിയാൽ ഏതു നിമിഷവും നമുക്ക് ക്യാഷ് അവര് തിരിച്ചു തരും അങ്ങനെ തോന്നാനൊക്കെ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദ്വാണികളാണ് പരിചയപ്പെടുത്തുന്നത് ആദ്യത്തെ ഇനി അള്ളാ നിങ്ങൾ ഡിസ്പ്ലേയിൽ നോക്കിയാൽ അള്ളാ നമ്മൾ അത് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും നിങ്ങൾക്ക് അതിനനുസരിച്ച് നോക്കിയിട്ട് ചൊല്ലാവുന്നതാണ് അള്ളാഹു സുബാന ചൊല്ലുന്നവർക്കൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ അള്ളാ ഒരു മൂന്ന് ദ്വാണികൾ നമ്മൾ കാണിക്കുന്നുണ്ട് ആ മൂന്ന് ദ്വാണികളും നബി മാതെ പഠിപ്പിക്കും

كاشف الغم مجيب دعمة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك إذا كان هذا

ൃദ്ധിയും നൽകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ വളരെ സവിശേഷമായ ഒരു ദ്വാനാണ് അള്ളാഹു നമുക്ക് പകർത്താനുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനരായ ൾക്ക് അള്ളാഹു ഹബിബായ പറഞ്ഞു കൊടുത്ത വളരെ ഹബീബായ ആർക്കെങ്കിലും പവിത്രമേറിയാണ് കടങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഈ ദ്വാ ചെയ്താൽ മതി എന്നാൽ അള്ളാഹുബാൻ അവർക്ക് ആ കടം വീട്ടിക്കൊടുക്കും എന്നിട്ട് ഈ പറയുന്നുണ്ട് ആ ദ്വാര പറഞ്ഞ് ആ ദ്വല്ല വേണ്ടി പറയുകയാണ് മഹാനരായ മഹാനരായ അലിയാരുതങ്ങള് കടങ്ങൾ ഉണ്ടായിരുന്നു ആ കടങ്ങൾ ഉണ്ടായപ്പോ ആ കടം കാരണം എന്താ ഖുറിയുള്ള അത് കൊടുക്കാനുള്ള ആളുടെ മുഖത്തേക്ക് പോലും നോക്കാന് ലജ്ജയുണ്ടായിരുന്നു എന്നുള്ളതാണ് ആയിഷ റലിള്ള പറയുന്നു ആയിഷാ റതി കടം കൊടുക്കാനുള്ള ആള് അസ്മാ റദിള്ള കടം കൊടുക്കാനുണ്ടായിരുന്നു ആ കടം കൊടുക്കാനുള്ള കാരണം കൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കുന്നതിൽ പോലും വളരെ നാണത്തോടുകൂടി ലജ്ജയോടുകൂടി ആയിരുന്നു നോക്കിയിരുന്നത് അങ്ങനെ മഹാനഹതിയായ ആയിഷിള്ള ചെയ്തപ്പോ ആയിഷാ കടം വീട്ടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുത്തു എന്നുള്ളതാണ് അതേപോലെ തന്നെ

അപ്പൊ ഒരു ഇതാണ് ഈ ദ്വാന ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ ഏത് കടങ്ങൾ വീടാനും എത്ര വലിയ കടങ്ങളാണെങ്കിലും ആ കടങ്ങൾ വീടാൻ അതൊരു കാരണമായി അള്ളാഹു സുബാന കൂലാക്കും എന്നുള്ളതാണ് സൊഹാബാക്കൾക്ക് സൊഹാബി വനിതകൾക്ക് കടങ്ങൾ ഉണ്ടായപ്പോൾ അവർ ദ്വാന ചെയ്തിരുന്നത് ഇതാണ് അതേപോലെയുള്ള ഒരു ദ്വാനാണ് നമ്മൾ മുമ്പ് ഒരു ദ്വാനാണ് ഈ ദ്വാന karyakarya karya അത് കടങ്ങൾ വിടാനുള്ള വലിയ മാർഗമാണെന്ന് അഷ്റഫു പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മുടെ നൂറ് മജിലിസിൽ ഒരു ാണ് എന്താണ് ഈ പശ്ചാത്തലം ഹബീബ് ഒരിക്കൽ പള്ളിയിലേക്ക് എത്തിയപ്പോ അതവിടെ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ്ലൈൻ്റെ

ായ ഹീബായെ നീ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ പറഞ്ഞാൽ നിന്റെ ടെൻഷൻ അല്ലാഹു നീക്കി തരും നിന്റെ തൊട്ടാ കടങ്ങൾ അല്ലാഹു വീട്ടിത്തരുന്നതാണ് അങ്ങനെ അബൂമാമർ ഹബീബായ തങ്ങളിൽ നിന്ന് ആ ആ മഹത്തായ പഠിച്ചു മനസ്സിലാക്കി അത് ചെയ്തു ആ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പറഞ്ഞു എന്നിട്ട് ഞാനത് അങ്ങനെ ചെയ്തു ചെയ്തു എന്ന് മാത്രമല്ല ചെയ്തപ്പോൾ അതേപോലെ തന്നെ എന്റെ കടങ്ങൾ എന്ന് മഹാനരായ പറയുന്നു അപ്പൊ നിങ്ങൾ നോക്കൂ ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് ലഭിച്ചു വളരെ പവിത്രമേറിയ നേരത്തെ പറഞ്ഞത് അപ്പൊ ഈ രണ്ടു ദ്വാഴ വളരെ മുജറബായ നല്ല ഫലമുള്ള നല്ല റിസൾട്ടുള്ള ദ്വാഴകളാണ് അതേപോലെ ഒരു ദ്വാഴ കൂടെ ഘടം വീടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ദ്വാഴാണ് നമുക്കൊക്കെ അറിയാം ഇതൊക്കെ ചൊല്ലുന്നവര് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും എങ്കിലും

بيدك الخير إنك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب رحمن الدنيا والآخرة ورحيمهما تعطي من تشاء منهما وتمنع من تشاء منهما. وارحمني رحمة تغنيني بها عن رحمة من سواك اللهم أغنني من الفقر وقل عني الدين കഴിയുന്നവര് വളരെ നല്ല ആത്മാർത്ഥമായി കാണാതെ ചൊല്ലിയാൽ കുറച്ചും കൂടി വലുതാക്കി കാണിക്കുന്നുണ്ട് കാണാതെ പഠിച്ച് വളരെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ നല്ല റിസൾട്ട് ഉണ്ടാകും വളരെ പവർഫുൾ ആയിട്ടുള്ള നല്ല റിസൾട്ട് ഉള്ള ഒരു ഒരു ഈ ഇത് ഹബീബായ വസ്ലങ്ങളെ മഹാനരായ ോഹൻ പിന്നെ പറഞ്ഞു കൊടുത്ത വളരെ ശ്രേഷ്ഠമേറിയ ദ്വാനാണ് ഈ ദ്വാ ദ്വാന ചെയ്തപ്പോ എന്താ ായ കടം വീടി എന്നുള്ളത് കാണാം ഹബീബായ തങ്ങളെ പഠിപ്പിച്ചു കൊടുത്തു അപ്പോൾ കടങ്ങളുള്ള ആളുകൾക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു നിലക്കും ഒരു നിലക്കും പ്രതീക്ഷ കാണാതെ ഇരിക്കുമ്പോൾ ഈ ദ്വാണികളൊക്കെ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പതിവാക്കിയാൽ നമ്മുടെ ഏതു വലിയ കടങ്ങളും വീടാൻ ഏതു വലിയ കടങ്ങളും വീട്ടി നല്ല റാഹത്തും സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ അത് കാരണമാകും ഈ ഒരു പ്രത്യേകത പ്രത്യേകത എന്താ നമുക്കൊക്കെ ഈ ദുആയിന്റെ ഇത് മുത്ത് നബി അവിടുത്തെ ആ ഹബീബായ ഹബീബായ തങ്ങളെ വമാ ഹവ ഇൻ ഹുവ ഇല്ലാ ഒന്നും ും അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം വഴിയു പ്രകാരമാണ് പറയുന്നത് ആ ഹബീബായ തങ്ങളുടെ നാക്കുകളിൽ നിന്ന് വന്നതാണ് അതാണ് നമ്മൾ ചൊല്ലുന്നത് അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തോടുകൂടെ ഒരുപാട് സ്വഹാബികൾക്ക് കടങ്ങൾ വിടാൻ ഒരുപാട് സ്വഹാബികൾക്ക് എന്താ അവരുടെ വിഷയങ്ങൾ പൂർത്തീകരിക്കാൻ കാരണമായ അതിവിശിഷ്ടമായ ആ ദ്വായകളാണ് ഞാൻ ചൊല്ലുന്നത് ഇതാ ഇന്നത്തോടു കൂടെ എൻ്റെ കടങ്ങൾ വിടാൻ ഇത് കാരണമാകും എൻ്റെ എല്ലാ പ്രയാസങ്ങളും തീരാൻ കാരണമാകും അത് എത്ര വലിയ കടങ്ങളാവട്ടെ എന്നൊക്കെ നല്ല നീയത്തോടു കൂടെ ചൊല്ലുക പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ള മഹാനരായ മഹാനരായ സിദ്ദീഖ് കടം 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 വീടാൻ വീടാൻ ഇത് ഇത് കാരണമായിട്ടുണ്ടെങ്കിൽ കാരണമായിട്ടുണ്ടെങ്കിൽ ആയിഷ വീടാൻ ഈ ദുആ കാരണമായിട്ടുണ്ടെങ്കിൽ മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു കടവും ടെൻഷനൊക്കെ ഈ കാരണമായിട്ടുണ്ടെങ്കിൽ സാധുക്കളായ നമ്മുടെ കടവും വീടാൻ ഇത് കാരണമാകും ജീവിതത്തിൽ പകർത്തണം ആ വിശ്വാസം വേണം സല്ലല്ലാഹു അലൈഹി അവിടുത്തെ അനുചരന്മാരായ നക്ഷത്ര തുല്യരായ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ആ സ്വഹാബാക്കൾക്ക് എത്രത്തോളം വിശ്വാസം ഉണ്ടായിരുന്നോ അതിനനുസരിച്ചാണല്ലോ ആ കടങ്ങൾ വേടിയത് പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകളൊക്കെ നിർമ്മിക്കുമ്പോൾ വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കുക ചിന്തിക്കുക ആലോചിക്കുക ലോണൊക്കെ എടുത്ത് നമ്മുടെ വീടിന്റെ ആധാരമൊക്കെ പണയപ്പെടുത്തിയിട്ട് എടുത്തിട്ട് നമുക്ക് താങ്ങാൻ കഴിയാത്ത രൂപത്തില് ഒരുപാട് ചെലവുകളൊക്കെ നമുക്ക് വരുന്ന രൂപത്തിലൊക്കെ ആർഭാടം ലൈഫ് നടത്താൻ വേണ്ടിയിട്ട് വലിയ വലിയ വീടുകളുണ്ടാക്കിയ എത്രയോ ആളുകൾ ഇന്ന് വാടക വീട്ടിലാണ് കഴിയുന്നത് എന്തുകൊണ്ട് അവർ ആ ലോൺ എടുത്തത് അവർക്ക് തിരിച്ചടവ് കൊടുക്കാൻ സാധിക്കാതെ വളരെയധികം പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ജപ്തി ചെയ്യപ്പെട്ട് വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ് അത്തരം സാഹചര്യങ്ങളിലേക്ക് ഒരിക്കലും എത്തിപ്പെടരുത് ഒരാളും ലോൺ എടുത്തതിന്റെ പേരില് ഒരാളും പലിശക്കും പണം വാങ്ങിയതിന്റെ പേരില് ഇന്നും നേരെ മുർന്നു നടക്കുന്ന ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എനിക്കറിയാവുന്ന പല ആളുകളുമുണ്ട് പലിശക്ക് പണം വാങ്ങിയിട്ട് പലിശ അനിവാര്യമായ ഘട്ടത്തിൽ വാങ്ങിച്ചതാണ് അങ്ങനെയാണെങ്കിൽ പോലും പലിശയ്ക്ക് ലോൺ എടുത്തതിന്റെ പേരില് അവരുടെ സമാധാനം നഷ്ടപ്പെട്ട് ഒരു ദിവസം പോലും കൃത്യമായി ഉറങ്ങാൻ കഴിയാതെ ഉറക്കം നഷ്ടപ്പെട്ട് വളരെ കഷ്ടതയോടുകൂടെ ജീവിക്കുന്ന എത്രയോ ആളുകളെ ഒരുപാട് കേസുകളെ കൈകാര്യം ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ അറിയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇതിൽ പലിശയുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക പലിശ ഹറാമാണ് അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം കാലം എത്ര ദ്രുതഗതിയിൽ സഞ്ചരിച്ചാലും കാലം അതേതൊരു ത്തിൽ ടെക്നോളജി വളർന്നാലും എങ്ങനെ വളർന്നാലും തീനൊരിക്കലും പണയം വെക്കാൻ വേണ്ടി ശ്രമിക്കരുത് ഒരിക്കലും പലിശയിലേക്ക് അടുക്കരുത് അത് വലിയ പാപമാണ് അത് വൻ പാപമാണ് നമ്മുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാവുകയുള്ളൂ ചെറിയ കാല ആശ്വാസം മാത്രമേ അതിലൂടെ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഓരോരുത്തരും മനസ്സിലാക്കി അള്ളാഹുവിനെ കൃത്യമായി തക്കുവ ചെയ്ത് റബ്ബിലേക്കടുത്ത് ഉള്ള സമ്പത്ത് കൊണ്ട് ഉള്ളതിൽ പറക്കത്തിണ്ട് എന്ന് മനസ്സിലാക്കി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് നമുക്ക് സമ്പത്തിൽ നമുക്ക് സൗകര്യമാകുന്ന രൂപത്തിൽ ആകുന്ന രൂപത്തിൽ വലിയ വീടുകളൊക്കെ ഉണ്ടായിക്കോട്ടെ പക്ഷേ വെറുതെ ലോൺ എടുത്ത് വാങ്ങിച്ചവരൊക്കെ ഇതിൽ കുറെ ആളുകൾ ഉണ്ടാകും അവർക്കൊക്കെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകും അറുപത് ലക്ഷം കടം വാങ്ങിയവര് അല്ലെ ഇരുപത് ലക്ഷം വാങ്ങിയിട്ട് അത് നാൽപ്പത് ലക്ഷമായവരെ എനിക്കറിയാം നാല്പത് ലക്ഷം വാങ്ങിയിട്ട് അത് അടക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരെ നമുക്കറിയാം അവസാനം ഈ വലിയ കൊട്ടാര സമുച്ചമായ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ വിറ്റ് അവസാനം ഒരു ചറ്റക്കുടലിലേക്ക് പോകും അവസ്ഥ വരും അപ്പോഴേക്ക് നമ്മുടെ പ്രായം എവിടെ എത്തിയിരിക്കും നമ്മുടെ മക്കളൊന്ന് കളിച്ച് സന്തോഷിച്ച് നടക്കേണ്ട പ്രായത്തിൽ നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും അതുകൊണ്ട് ഒരു കാരണവശാലും പലിശയിലേക്ക് അടുക്കരുത് ഒരാളെയും വഞ്ചിക്കരുത് നമ്മുടെ കയ്യിൽ ആരുടെ ക്യാഷ് തിരിച്ചു കൊടുക്കാനുള്ളതുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ തിരിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ കഴിയണം അവരുടെ കണ്ണുനീര് കുടിപ്പിച്ച് അവർക്ക് ആ ക്യാഷ് ആവശ്യമുണ്ടായിരിക്കേ നമ്മുടെ കയ്യിലാണ് ആ ക്യാഷ് ഉള്ളത് എങ്കിൽ അവർ ഓരോ നിമിഷവും അനുഭവിക്കുന്ന മാനസിക വേദനയ്ക്ക് നാം മറുപടി പറയുകയും ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന്റെ വേദന നാം അനുഭവിക്കുകയും ചെയ്യും അതുകൊണ്ട് സാമ്പത്തികമായ വിഷയങ്ങളിൽ ഇടപെടുമ്പോ നമ്മുടെ ഫിഖഹ് പറഞ്ഞതുപോലെ നമ്മുടെ ദീന പറഞ്ഞതുപോലെ ഒരു കാരണവശാലും അറാമ കലരാത്ത രൂപത്തിൽ ഇടപെടണം അത് നമ്മുടെ മക്കളുടെ ഭാര്യയുടെ കുടുംബങ്ങളെ എല്ലാവരുടെയും വിഷയങ്ങളിൽ അങ്ങനെ തന്നെ ആയിരിക്കണം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നിഷാല് ആ കടങ്ങളുള്ള എല്ലാ ആളുകളും കടം വീടാൻ വേണ്ടി നല്ല ഇത്തരം പതിവാക്കുക മൂന്ന് ദ്വാണകളാണ് പറഞ്ഞിട്ടുള്ളത് ഒരു ദ്വാഴ കൂടെ കടം വീടാൻ വേണ്ടി അലൈഹി മുത്തനബിള്ളി മാതങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് നിശാല് ഞാൻ അതിന്റെ ടെക്സ്റ്റ് തയ്യാറാക്കാത്തത് കൊണ്ടായിരുന്നു ഞാൻ ആ വിഷയം ഇതിൽ പറയാത്തത് നിശാല് മറ്റൊരിക്കലും മറ്റവസരത്തിൽ ഇനിശാല് പറയാൻ ഈ വിഷയം പറയുന്നൊരു സമയത്ത് ഇനിശാല്ല അത് ഉൾപ്പെടുത്തും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനിശാല് എല്ലാവരും വളരെ ആത്മാർത്ഥമായി പരസ്പരം ഇവിടെ താഴെ ഒരുപാട് ആളുകൾ അവരുടെ വലിയ വലിയ ഭീമമായ കടങ്ങളുടെ സംഖ്യകളൊക്കെ പറഞ്ഞ് എഴുതും എഴുതി അറിയിക്കുമ്പോൾ ആണല്ലോ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾപ്പെടുത്തുക അപ്പൊ അള്ളാഹോ സുഹാന ആ കടങ്ങൾ വീട്ടാനും വഴികൾ തുറന്നുവരാനൊക്കെ കാരണാകും അങ്ങനെയല്ലേ മിനിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാര ചെയ്തുകൊണ്ടിരിക്കണം അതേപോലെ തന്നെ ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചയാണ് അതിന് വരാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയാണ് അന്ന് ബുക്ക് ചെയ്ത് ടോക്കൺ കിട്ടിയവർ മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ കറക്റ്റ് സമയം പാലിച്ച് മാത്രം വിളിക്കാം അല്ലാത്ത സമയത്ത് വിളിക്കുമ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് അറിയിക്കണേ ഉള്ള നമ്മുടെ മജിലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറേ മദീനയിൽ വെച്ച് നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് മജലിസുകളിൽ പങ്കെടുക്കാൻ ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ട് വസ്തു ചെയ്തിട്ടുണ്ട് കടങ്ങളുള്ളവര് രോഗങ്ങളുള്ളവര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് മക്കളില്ലാത്തവര് വീട്ടില്ലാത്തവര് എല്ലാവരുടെയും പ്രയാസങ്ങള് പടച്ചുറപ്പ് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവര് കടങ്ങളുള്ളവരൊക്കെ കടങ്ങളൊക്കെ ലാഹു വെട്ടിക്കൊടുക്കട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വായ ചെയ്ത് മിനിങ്ങൾ വജ്രായുധമാണ് ദ്വാ എന്ന് പറയുന്നത്

അള്ളാഹുവിലേക്ക് തക്വയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും നമ്മുടെ മജലിസിൽ പങ്കെടുക്കുക രാവിലെ വൈകുന്നേരം മജലിസ് നടക്കുന്നുണ്ട് മജലിസിൻ്റെ ലിങ്ക് കമൻ്റിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട് അതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മജ്ലിസിൻ്റെ ലിങ്കുകളൊക്കെ കിട്ടും നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ അറിയിക്കും വെള്ളിയാഴ്ച അവൻ്റെ മജലിസിൻ്റെ ലിങ്കൊക്കെ പ്രത്യേകം വരും അവൻ നിങ്ങൾക്ക് മജലിസിലൊക്കെ പങ്കെടുത്ത് അസ്മാ ഉൽഹുസിനെ ചൊല്ലാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും അസ്മാ ഉൽഹുസനൊക്കെ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണ് വളരെ ആത്മാർത്ഥമായി പലർക്കും അതിന്റെ റിസൾട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എല്ലാവരും മജലിസുകളിൽ പങ്കെടുക്കുക പ്രത്യേകം ത്യ ചെയ്യണം എല്ലാവരോടും വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമുക്ക് വലിയ റാഹത്തും സമാധാനവും സന്തോഷം നൽകട്ടെ അസ്സാം വലൈക്കും